അല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഷെങ്കൻ വിസ കിട്ടുവോ?
പിന്നല്ലാണ്ട്.
ശരിക്കും?
Hello, good morning. ഇന്ന് നമ്മുടെ വെക്കേഷന്റെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. ഇന്ന് നമ്മൾ പാരീസിലെ കാഴ്ചകളല്ല കാണാൻ പോകുന്നത്, മറിച്ച് പാരീസിൽ നിന്ന് ഒരു രണ്ട് മണിക്കൂർ യാത്ര ട്രെയിൻ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ യൂറോപ്പിലെ മറ്റൊരു ചെറിയ രാജ്യത്തേക്ക് എത്തും കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ആ ചെറിയ രാജ്യത്തെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. സമയം ഇപ്പൊ ഇവിടെ അഞ്ചു മണിയായിട്ടേ ഉള്ളൂ കേട്ടോ. നമുക്കാണെങ്കിൽ രാവിലെ ഏഴ് മണിക്കാണ് ട്രെയിന്. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങുന്നത് ഏഴ് മണിക്കാണ് കേട്ടോ. സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ് ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഞാനാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഓമിയോ ട്രെയിനിലായിരുന്നു നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതത്ര എക്സ്പെൻസീവ് ആയിരുന്നില്ല കേട്ടോ. പിന്നെ നേരത്തെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തതുകൊണ്ട് നല്ല ഡീലിലാണ് നമുക്ക് മൂന്ന് പേർക്കുള്ള ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. രാവിലെ നേരത്തെ എണീറ്റതുകൊണ്ട് നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ യാത്രയിൽ പകുതിയിലധികം സമയവും ഞാനും കിച്ചും ഉറങ്ങുമായിരുന്നു ഉണ്ടായിരുന്നത്. ടിക്കറ്റ് ചെക്ക് ചെയ്യാനായിട്ട് വരുന്നുണ്ട് കേട്ടോ അവര്. നമുക്കത് കാണിച്ചു. ഒരാൾ നല്ല ഉറക്കാ കിച്ചു. എത്താനായോ നമ്മള്?
നമുക്കിനി അരമണിക്കൂർ കൂടി ഉള്ളു. എല്ലാവരും ഇറങ്ങി. ലാസ്റ്റ് സ്റ്റോപ്പാണ് നമ്മുടെ. കണ്ടോ, ട്രെയിനിൽ ആരുമില്ല.
നമ്മൾ മാത്രമേ ഉള്ളൂ അല്ലേ?
നമ്മുടെ സീറ്റ് അപ്പുറത്തായിരുന്നു, അവിടെ വെയിലായതുകൊണ്ട് ഇപ്പുറത്ത് ഇറങ്ങിയിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. രാവിലെ ഏഴ് മണിക്ക് കയറിയതാണ്. പത്ത് മണിയായി നമ്മൾ എത്തുമ്പോഴേക്കും. മൂന്ന് മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ. ഇനി റെയിൽവേ സ്റ്റേഷനിൽ പുറത്തിറങ്ങിയിട്ട് വേണം ബസ്സും കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനായിട്ട്. അപ്പം ഞാൻ അതൊന്ന് തപ്പട്ടെ കേട്ടോ.
നല്ല മനുഷ്യനല്ലേ, റൂട്ടൊക്കെ കാണിച്ചു തന്നു.
പെട്ടെന്ന് കാണിച്ചത്.
ഇവിടുത്തെ ഇവരുടെ സർവീസൊക്കെ അടിപൊളിയാണ് കേട്ടോ. പബ്ലിക് ട്രാൻസ്പോർട്ട് ഫ്രീ ആണ് എന്നാലും, പക്ഷെ ഇവരുടെ സർവീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ അടിപൊളിയാണ്, പ്രീമിയം സർവീസാണ്.
നമ്മൾ ലക്സ ലക്സംബർഗിന് മുമ്പുള്ള ബെറ്റംബർഗ് എന്ന് പറഞ്ഞ സ്റ്റോപ്പിലാണ് ട്ടോ എത്തിയത്. അവിടെ വർക്ക് നടക്കുന്ന നടക്കുന്ന കാരണം ട്രെയിൻ എന്തായാലും അതുവരെ പോകില്ല. അപ്പൊ ഇവിടുന്ന് നമ്മൾ ലക്സംബർഗിക്ക് ബസ്സിലാണ് കേട്ടോ പോകുന്നത്. ഒരു കാര്യമുണ്ട് കേട്ടോ, ഇവിടുത്തെ ആൾക്കാരെല്ലാം ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. നല്ല രീതിയിലായിരുന്നു നമ്മളോട് പെരുമാറിയിട്ടൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. ലക്സംബർഗിലെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ മെയിൻ്റനൻസ് നടക്കുന്നതുകൊണ്ടാണ് നമ്മൾ ബെറ്റംബർഗ് സ്റ്റേഷനിൽ ട്രെയിൻ സ്റ്റോപ്പ് ചെയ്തത്. ഇല്ലെങ്കിൽ നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടായിരുന്നു ട്രെയിൻ ഇറങ്ങി ഇറങ്ങുന്നുണ്ടാവുക. അപ്പം നമ്മുടെ ബസ് സ്റ്റോപ്പ് ചെയ്തത് ഈ റെയിൽവേ സ്റ്റേഷന് മുന്നേ തന്നെയാണ് കേട്ടോ. ലോകത്തിലെ തന്നെ ആദ്യത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഫ്രീ ആയിട്ടുള്ള രാജ്യത്താണ് കേട്ടോ നമ്മൾ എത്തിയത്. luxembourg സിറ്റിയിലെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുകയാണ്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻസ് എല്ലാം തന്നെ അടുത്തടുത്താണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നടന്നിട്ടാണ് കേട്ടോ കാഴ്ചകളൊക്കെ കാണാനായിട്ട് പോകുന്നത്. നമ്മൾ പോകുന്നത് ഇവിടുത്തെ മെയിൻ സിറ്റി മാർക്കറ്റിലേക്കാണ് കേട്ടോ. ബസ് എത്താൻ ലേറ്റ് ആവുന്നത് കൊണ്ടാണ് നമ്മൾ നടന്നു പോവാന്നുള്ള കാര്യം തീരുമാനിച്ചേട്ടോ.
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യങ്ങളിൽ ഒന്നാട്ടോ luxembourg. ആ എന്താ പറയണ്ടേ, അതിൻ്റെ എല്ലാ രീതിയിലുള്ള പ്രതിഫലനം നമുക്കിവിടെ കാണാൻ പറ്റും. റോഡിലെ സൗകര്യങ്ങളായാലും ട്രാഫിക് റൂളുകളായാലും വാഹനങ്ങളായാലും എല്ലാം അടിപൊളി.
ലക്സംബർഗിലെ നോത്രദാം കത്തീഡ്രൽ ആണ് കേട്ടോ ഈ കാണുന്നത്. luxembourg സിറ്റിയിലെ ഏക കത്തീഡ്രൽ ആണിത്.
കത്തീഡ്രലിനകത്തേക്ക് നമ്മൾ കയറിയില്ല കേട്ടോ. അവിടെ ഓപ്പൺ ആയിരുന്നില്ല. എനിക്ക് അറിഞ്ഞുകൂടാ ഇനി സൺഡേ ആയതുകൊണ്ടാണോ എന്നുള്ള കാര്യം. ലക്സംബർഗിൽ വന്നപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെന്നറിയോ? ഇവിടെ ഭയങ്കര നീറ്റാണ് കേട്ടോ. ഇപ്പോൾ റോഡുകളായിക്കോട്ടെ അല്ലെങ്കിൽ ഓരോ തെരുവോരങ്ങൾ പോലും അത്രയും നീറ്റായിട്ടാണ് ഇവർ കാത്തു സൂക്ഷിക്കുന്നത്. ഒരു വേസ്റ്റ് പോലും നമുക്ക് എവിടെയും കാണാനായിട്ട് പറ്റില്ല കേട്ടോ.
ഇതൊരു ഫുഡ് സ്ട്രീറ്റ്, അവിടെ നിന്ന് എന്തെങ്കിലും കഴിച്ചാലോ നമുക്ക്?
ഇവിടെ ഒക്കെ കഴിക്കണമെങ്കിൽ നല്ല പൈസ കൊടുക്കേണ്ടി വരും.
ഇവിടുത്തെ ഒരു ഓൾഡ് ടൗണും ഫുഡ് സ്ട്രീറ്റും കൂടിയാണ് കേട്ടോ. നൈസ് വൈബാണ്, അടിപൊളിയാണ് കാണാൻ. നമുക്കിവിടെ കുറച്ച് സമയമേ ഉള്ളൂ, കാരണം നമുക്ക് നാല് മണിക്ക് തിരിച്ച് പാരീസിലേക്ക് തന്നെ പോകണം. അത് കാരണം ഇവിടെ ഓടി നടന്ന് കാണണം. പക്ഷെ എനിക്കൊന്ന് ഒരു ദിവസം എന്തായാലും ഇവിടെ ഒന്ന് സ്റ്റേ ചെയ്ത് കാണാനുള്ളതുണ്ട് കേട്ടോ, പ്രത്യേകിച്ച് ഈ സമ്മർ ടൈമിൽ. അല്ലേ കിച്ചു? കിച്ചുവിന് ഇഷ്ടമായോ luxembourg? ഇഷ്ടമായോ? ഓക്കെ.
സമ്മർ ആയതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകളുടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഈ സിറ്റിയിൽ. പക്ഷേ എവിടെ നിങ്ങൾക്കൊരു വേസ്റ്റ് പോലും കാണാനായിട്ട് പറ്റില്ല. പാരീസിലൂടെ നമ്മളിങ്ങനെ നടക്കുമ്പോൾ ചില തെരുവുകളിലൊക്കെ ഭയങ്കര വേസ്റ്റും അതുപോലെ തന്നെ വൃത്തികെട്ട സ്മെല്ലും ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാവരും എൻജോയ് ചെയ്യായിരുന്നു.
നമ്മളിപ്പോൾ ഉള്ളത് ലക്സംബർഗിലെ ഒരു ഓൾഡ് സിറ്റിയിലാണ് കേട്ടോ, ഒരു ഓൾഡ് ടൗണിലാണ്. ഗ്രാൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് ബിൽഡിങ്ങിന്റെ തൊട്ട് മുമ്പുള്ള സ്ട്രീറ്റിലാണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട്.
നമ്മുടെ ഈ ഒരു ട്രിപ്പ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് കഴിച്ചത് ബർഗർ കിങ് എന്നായിരുന്നു കേട്ടോ. ഇവിടുത്തെ ബാക്കി റെസ്റ്റോറൻ്റ് എല്ലാം തന്നെ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിരുന്നു. അപ്പോൾ നിങ്ങളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പാണ് പ്ലാൻ ചെയ്യുന്നെങ്കിൽ ഇതുപോലുള്ള ബർഗർ കിങ്ങോ അല്ലെങ്കിൽ മക്ഡൊണാൾഡ്സോ കെ എഫ് സിന്നൊക്കെ ഫുഡ് കഴിക്കുന്നതായിരിക്കും നമുക്ക് കുറച്ചും കൂടെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുണ്ടാവുക. അവിടെ മ്യൂസിക് ഇവൻറ്റ് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആരെയും ശല്യം ചെയ്യാതെ ആ മ്യൂസിക് ആസ്വദിക്കുന്ന ഒരു നല്ല ഓഡിയൻസിനെയായിരുന്നു ഞാൻ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ.
ഞങ്ങളുടെ യാത്രകളെല്ലാം പൂർണ്ണമാവുന്നത് സുവനീറും കൂടെ മേടിക്കുമ്പോഴാണ് കേട്ടോ. അപ്പം നമ്മൾ luxembourgിൽ നിന്ന് ഒരു സുവനീർ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇയാളവിടെ ഹാൻഡ് മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ഇവിടെ കാർഡ് എടുക്കില്ല. അപ്പോൾ നമ്മൾ ക്യാഷ് കയ്യിൽ കരുതേണ്ടി വരും. പിന്നെ അവർക്ക് ഇംഗ്ലീഷും അറിയില്ല കേട്ടോ. സുവനീർ വാങ്ങിച്ചതിന് ശേഷം നമ്മൾ എത്തിയത് ഇവിടുത്തെ മാർക്കറ്റ് സ്ക്വയറിലായിരുന്നു കേട്ടോ. വെജിറ്റബിൾസും ഫ്രൂട്ട്സും അതുപോലെ തന്നെ ഒരുപാട് ഫുഡും സ്വീറ്റ്സും ഡ്രസ്സും എല്ലാം ഉണ്ടായിരുന്നു അവിടെ. എല്ലാം അത്യാവശ്യം നല്ല എക്സ്പെൻസീവും ആയിരുന്നു കേട്ടോ. അപ്പോൾ മാർക്കറ്റിൽ നിന്ന് നമ്മൾ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് സമയം അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ചുറ്റി നടന്നിട്ട് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാനുള്ള ട്രാം പിടിക്കാനായിട്ട് പോയി കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടുത്തെ ട്രാം സ്റ്റേഷൻ ആണെങ്കിലും റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിലും ബസ് സ്റ്റേഷൻ ആണെങ്കിലും എല്ലാം നല്ല നീറ്റാണ് കേട്ടോ. എല്ലാത്തിന്റെ അടുത്തും ഓരോ വേസ്റ്റ് വേസ്റ്റ് ബിന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകളൊന്നും വേസ്റ്റ് അങ്ങനെ പുറത്തൊന്നും ഇടുന്നില്ല. പിന്നെ ഇവിടുത്തെ ട്രാമൊക്കെ കാണാൻ എന്ത് രസമാണെന്നറിയോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് luxembourg എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പറഞ്ഞു വരുമ്പോൾ ചെറിയൊരു സിറ്റിയാണ് ഈ luxembourg സിറ്റി. പക്ഷേ ഒരുപാട് ചരിത്രങ്ങളാണ് ഈ സിറ്റിക്ക് പറയാനായിട്ടുള്ളത് കേട്ടോ. നമ്മൾ സിറ്റിയിലെ കാഴ്ചകൾ അധികം കണ്ടില്ല, കാരണം ഇവിടുന്ന് നമുക്കൊരു വില്ലേജിലേക്ക് പോകാനുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മളൊരു സിറ്റി ടൂർ എടുത്താൽ മതിയായിരുന്നു അല്ലേ? അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എല്ലാം എല്ലാം പെട്ടെന്ന് കാണാം.
ഇവിടെ അങ്ങനെ സിറ്റി ടൂർ കാണാനില്ല. ഓപ്പൺ ഓഫ് ഓഫ് കണ്ടോ നീ?
അവിടെ ഒരു വാന് കണ്ടു. ഒരു
അടുത്തതായി ഷെങ്കൻ വില്ലേജ് കാണാനാണ് കേട്ടോ നമ്മൾ ഇവിടുന്ന് പോകുന്നത്. luxembourg സിറ്റിയിൽ നിന്ന് ഏതാണ്ട് ഒരു മണിക്കൂർ നേരത്തെ യാത്രയുണ്ട് ഷെങ്കൻ വില്ലേജിലേക്ക്. മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇവിടെ പബ്ലിക് ട്രാൻസ്പോർട്ട് എല്ലാം ഫ്രീ ആണ്. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറുമ്പോൾ ടിക്കറ്റ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. luxembourg എന്ന് പറയുമ്പോൾ ആദ്യം ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത് ദുബായ് പോലെ ആധുനിക സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു പളവളപ്പുള്ള ഒരു സിറ്റി എന്ന രീതിയിലാണ്. പക്ഷേ പിന്നീട് നമ്മൾ ഈ ഉള്ളിലേക്കൊക്കെ യാത്ര ചെയ്യുമ്പോഴാണ് കേട്ടോ ഒരുപാട് കൃഷിസ്ഥലങ്ങളും ഗ്രാമജീവിതങ്ങളും മനോഹരമായിട്ടുള്ള വീടുകളൊക്കെ കാണാനായിട്ട് കഴിഞ്ഞത്. ഈ കാണുന്ന ഇവിടുത്തെ ഒരു വില്ലേജാണ് കേട്ടോ. അതിനോട് ചേർന്നിട്ടുള്ള ഒരു ബസ് സ്റ്റോപ്പും. എന്ത് സിമ്പിളാണെന്ന് നോക്കിയേ. പിന്നെ എത്രമാത്രം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഒട്ടും ബോറടിപ്പിക്കാത്തൊരു യാത്രയായിരുന്നു കേട്ടോ അത്. ഒരു മണിക്കൂർ സമയം പോയതേ അറിഞ്ഞില്ല, ട്രാഫിക്കും ഉണ്ടായില്ല. മാത്രമല്ല ബസ് യാത്ര വളരെ രസമായിരുന്നു കേട്ടോ. നല്ല കാഴ്ചകളായിരുന്നു ചുറ്റിലുണ്ടായിരുന്നത്. വലിയ കൃഷിസ്ഥലങ്ങളും പച്ചപ്പും ഹരിതാപം നിറഞ്ഞിട്ടുള്ളൊരു യാത്രയായിരുന്നു അത്. നല്ല നല്ല മുന്തിരിപ്പാടങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റി കേട്ടോ. നിങ്ങൾ luxembourg വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ടൈം ഉണ്ടെങ്കിൽ ഒട്ടും മിസ്സാക്കരുത് കേട്ടോ ഷെങ്കൻ വില്ലേജിലേക്കുള്ള ഈ ഒരു യാത്ര.
luxembourgിലെ ഷെങ്കൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ സിറ്റിയിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്.
ഷെങ്കൻ വിസ എന്ന് കേൾക്കാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? അതിരുകളില്ലാണ്ട് യൂറോപ്യൻ രാജ്യങ്ങളിൽ കൂടെ നമുക്ക് ഒരു ജില്ലയിൽ നിന്ന് മറ്റു ജില്ലകളിലേക്ക് പോകുന്ന പോലെ വിസയോ മറ്റേ പാസ്പോർട്ട് ചെക്കോ ഒന്നും ഇല്ലാണ്ട് യാത്ര ചെയ്യാം.
അപ്പം ഷെങ്കൻ വിസ എടുത്ത് യൂറോപ്പ് രാജ്യങ്ങളൊക്കെ സഞ്ചരിക്കുക എന്നുള്ളത് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലേ. അങ്ങനെ ഇതിന് സാധ്യമായിട്ടുള്ള ഷെങ്കൻ കരാറ് ഒപ്പുവെച്ചിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്, അതായത് ഷെങ്കൻ വില്ലേജ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ജൂൺ പതിനാലിനാണ് കേട്ടോ ഷെങ്കൻ അഗ്രിമെന്റ് സൈൻ ചെയ്തത്. പിന്നീട് ബോർഡർ റിമൂവലിന് ശേഷം പ്രോപ്പറായിട്ട് ഇത് ഓപ്പറേഷണൽ ആയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതലാണ്. ഈ നദിക്കപ്പുറം ജർമ്മനിയും ഈ നദിക്ക് ഇപ്പുറത്തുള്ളത് luxembourg കേട്ടോ. അപ്പൊ ഈ യൂറോപ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയായിട്ടുള്ള അല്ലെങ്കിൽ ഷെങ്കൻ കൺട്രീസ് അല്ലെങ്കിൽ ഷെങ്കൻ അഗ്രിമെന്റിന് കാരണമായിട്ടുള്ള ഏരിയ ആണിത്. പിന്നെ ഇപ്പൊ അതിന്റെ മ്യൂസിയമാണ് ഈ കാണുന്ന നമ്മുടെ മുന്നിൽ കാണുന്നത്. നമുക്ക് അവിടേക്ക് പോവാം. ഈ മോസല്ല എന്ന് പറഞ്ഞ നദിക്ക് കുറുകെയായിട്ടാണ് കേട്ടോ ഈ ജർമ്മനിയുടെയും ലക്സംബർഗിന്റെയും അതിർത്തികൾ വരുന്നത്. നിലവിൽ ഇരുപത്തിയേഴ് രാജ്യങ്ങളാണ് കേട്ടോ ഷെങ്കൻ അഗ്രിമെന്റ് അംഗീകരിച്ചിട്ടുള്ളത്. ഇരുപത്തിമൂന്ന് ഇ യു കൺട്രീസും നാല് നോൺ ഇ യു കൺട്രീസുമാണ് ഇതിന്റെ ഭാഗമായിട്ടുള്ളത്. ഷെങ്കൻ അഗ്രിമെന്റിന്റെ ഫൗണ്ടേഴ്സ് എന്ന് പറയുന്നത് Luxembourg, Germany, France, Belgium, Netherlands പോലുള്ള അഞ്ച് രാജ്യങ്ങളാണ് കേട്ടോ. അതിർത്തികളില്ലാതെയുള്ള യാത്രാ സ്വാതന്ത്ര്യമാണ് കേട്ടോ ഷെങ്കൻ കരാറിന്റെ പ്രധാന ലക്ഷ്യം. ഷെങ്കൻ വിസ ഉണ്ടെന്നുണ്ടെങ്കിൽ നൂറ്റമ്പത് ദിവസത്തിൽ തൊണ്ണൂറ് ദിവസം വരെയും പാസ്പോർട്ട് ചെക്ക് ഇല്ലാണ്ട് ഈ രാജ്യങ്ങളിലൂടെ എല്ലാം നമുക്ക് യാത്ര ചെയ്യാം. Austria, Belgium, Croatia, Denmark, Estonia, Finland, France, Germany ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് അംഗരാജ്യങ്ങളുടെ പതാകകളാണ് കേട്ടോ ഇവിടെ കാണുന്നത്. മ്യൂസിയത്തിനകത്തേക്ക് ഞങ്ങളിപ്പോൾ കയറുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് നാല് മണിക്ക് ഈവനിങ് ആണെന്ന് തിരിച്ച് പാരീസിലേക്കുള്ള ട്രെയിൻ. അപ്പോൾ മ്യൂസിയത്തിനകത്ത് ടിക്കറ്റ് എടുത്ത് വേണം അകത്തേക്ക് കയറാൻ. അപ്പോൾ അത്ര ടൈം നമുക്ക് കിട്ടുമോയെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും പിന്നെ എപ്പോഴെങ്കിലും ലക്സംബർഗിലേക്ക് വരുന്നുണ്ടെങ്കിൽ നമുക്ക് മ്യൂസിയം വീണ്ടും കാണാം.
രണ്ടു മണിയായി. പോവാ.
കൊണ്ടുവന്നാ
നമ്മളിതേ luxembourgിൽ നിന്ന് പാരീസിലേക്ക് തിരിച്ചെത്തി കേട്ടോ.
ഉം.
അപ്പൊ നമ്മൾ ഇനി പാരീസിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കാണാനായിട്ട് പോണം. അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ ഈ luxembourgിലെ കാഴ്ചകളൊക്കെ ഉള്ള ചെറിയ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ബാക്കി പാരീസ് കാഴ്ചകളൊക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം കേട്ടോ. അതുവരെ ടാറ്റാ, ബൈ, സി യു.